നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വെല്ലുവിളിച്ച വാസവനെ പൊളിച്ചെടുക്കുവാണ് ദർശൻ വക്കീല്. പിന്നീട് എം എൽ എ വാസവനോട് പറഞ്ഞു, അതെ എന്റെ അടുത്ത് ഈ ഭീഷണി ഒന്നും എടുക്ക എടുക്കാൻ പറ്റില്ല സാർ, കാരണം ഞാന് നട്ടല്ലുള്ളൊരു ചെറുപ്പക്കാരനാന്ന് പറയണം. സാറിനില്ലാതെ പോയതും അതാന്ന് പറയണം. അതുകൊണ്ട് ഈ ഭീഷണിക്കൊന്നും വഴങ്ങില്ല. പിന്നെ അകത്ത് കിടക്കുന്ന വിക്രം സുധാകരനുണ്ടല്ലോ, അവന് നട്ടലുള്ളവനാന്ന് പറയണം. അത് സാറിന് മനസ്സിലാകാതെ പോയത് സാറിന്റെ തെറ്റാന്ന് പറയണം. ശരിക്കും പറഞ്ഞ നാണം കെട്ടുപോയി വാസവന്. എല്ലാവരുടെ മുന്നിൽ തന്നെ കുടിച്ച് വാസവൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ദർശൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ദർശൻ അങ്ങോട്ട് പോണ സമയത്ത് ശ്രീനിവാസൻ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ വിക്രത്തിന്റെ കൂടെ സി ഐയും ബാക്കി പോലീസുകാരും ഉണ്ട്. ഈ സമയത്ത് വിക്രത്തോട് ചോദിച്ചു, അല്ല വിക്രം, നീ വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തായിരുന്നോന്ന് ചോദിക്കുകയാണ് ദർശൻ വക്കീൽ. ഏയ് ഇല്ലാന്ന് പറയണ. പിന്നെ എങ്ങനെ? ഒന്നും അങ്ങോട്ടും മനസ്സിലായില്ല ശ്രീനിവാസന്, എന്താ എങ്ങനെയാ നിന്നു. അപ്പോഴേക്കുമാണ് ദർശൻ വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നത്. ദർശൻ വക്കീൽ വന്നിട്ട് വിക്രത്തോട് പറഞ്ഞു, വിക്രം ഒരു മിനിറ്റ് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് സി ഐ ഇങ്ങനെ നോക്കി. ആ സമയത്ത് ദർശൻ പറഞ്ഞു, അതെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട സി ഐ സാറേ, ഞാന് ഈ നിൽക്കുന്ന വിക്രം സുധാകരന്റെ വക്കാലത്ത് ഏറ്റെടുത്ത വക്കീലാണ്, അറിയാലോ, എനിക്ക് ഇദ്ദേഹത്തോട് സംസാരിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറയണം. പിന്നീട് വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാണ്. അതിനുശേഷം വിക്രത്തോട് പറഞ്ഞു, വിക്രം എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വിക്രം ചോദിച്ചു, എന്തറിയാനാ? ദർശൻ വക്കീലിന് എന്താ അറിയണ്ടേന്ന് ചോദിക്കണം. എന്താ അറിയണ്ടേന്ന് ചോദിച്ചാ, അല്ല ഇതെങ്ങനെയാണ് ഈ സംഭവം നടന്നേ, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്, അതെനിക്ക് അറിയണോന്ന് പറയണം. അത് പറഞ്ഞല്ലോ, ഹാ ആ നിസ്സാര കാര്യം അതൊന്നും അല്ല വിക്രം, ഇതിനപ്പുറത്തേക്ക് എന്തോ ഒരു കാര്യമുണ്ട്. കാരണം നിങ്ങളെ പുറത്തിറക്കാൻ വേണ്ടി വാദിക്കണമെങ്കിൽ സത്യാവസ്ഥയ്ക്ക് എനിക്ക് അറിയണോന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതറിഞ്ഞിട്ട് സാർ എന്നെ പുറത്തിറക്കണ്ട, എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് പറയണം. വിക്രം, ഞാൻ ആരോടും ഒന്നും പറയില്ല. ഏയ് സാർ എന്നോട് പുറത്തിറങ്ങിയിട്ട് ചോദിച്ചപ്പോഴും ഞാൻ ആ കാരണം പറയാനായിട്ട് പോകുന്നില്ല, അത് മാത്രം എന്നോട് ചോദിക്കരുത് സാർ, വേറെ എന്ത് വേണം ചോദിച്ചോ, അതിനുള്ള മറുപടി ഞാൻ തരാം, ഇതെനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയണം. ദർശനം മനസ്സിലായി വിക്രം ഇനി പറയില്ല എന്നുള്ള കാര്യം. പിന്നീട് ദർശൻ വിക്രത്തോട് പറഞ്ഞു, ദർശനെ പുറത്തിറക്കേണ്ടത് എന്റെ ആവശ്യം കൂടെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രവും നോക്കി. പിന്നീട് ദർശൻ പറഞ്ഞു, എനിക്കറിയാം വിക്രത്തിനെ ആർക്കും കണ്ണടച്ച് വിശ്വസിക്കാം, ഏതാപത്തിലും കൈവിടില്ലെന്നുള്ള ഒരു വിശ്വാസം വിക്രത്തെ വിശ്വസിക്കുന്നവർക്കുണ്ട്, അതെനിക്ക് ഉറപ്പായ കാര്യമെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ആദ്യം എനിക്ക് വിക്രത്തോട് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു വേദയുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം. പിന്നീട് അത് പതിയെ പതിയെ അത് മാറി. ഇപ്പഴെനിക്ക് അങ്ങനെ വിക്രത്തോട് ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയണം. എന്താ ശരി, നമുക്ക് കാണാം, പുറത്തിറങ്ങിയിട്ട് കാണാന്ന് പറഞ്ഞ് വിക്ര വിക്രത്തോട് അങ്ങനെ പറഞ്ഞിട്ട് ദർശനം അങ്ങോട്ടേക്ക് നടക്കുവാണ്. ഈ സമയത്ത് വിക്രം സാറെന്ന് പറഞ്ഞ ഒരു നിമിഷം വിളിക്കുവാണ്. എന്താ എന്താ വിക്രം കാര്യം ചോദിക്കുക. അല്ല സാറിന് ആരാ ഈ വക്കാലത്ത് തന്നേന്ന് ചോദിക്കുകയാണ്. ഞാൻ വക്കാലത്ത് ഒപ്പിട്ടിട്ടില്ലോ എന്ന് പറയണ. ആര് പറഞ്ഞു ഒപ്പിട്ടിട്ടില്ലെന്ന്? വിക്രം ഒപ്പിട്ടിട്ടുണ്ടല്ലോ എന്ന് പറയണേ. ഏ, ഞാൻ ഒപ്പിട്ടെന്നോ? അതെ. പിന്നീട് വിക്രം അങ്ങനെ ആലോചിക്കുക, താൻ എപ്പോഴാ ഒപ്പിട്ടേന്ന്. പിന്നീട് വിക്രത്തിന്റെ മനസ്സിലേക്ക് ആ ഒരു ചിന്തകൾ കടന്നു വരുവാണ്. താന് ജയിലിലിരിക്കുന്ന സമയത്ത് തന്റെ അടുത്തേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് ദേ ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്യുക, ശ്രീനിവാസ് സാറ് തന്നാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തേ. താൻ ആ പേപ്പർ സൈൻ ചെയ്യുകയും ചെയ്തു. എന്താ ഏതാ എങ്ങനെയാന്ന് ചോദിച്ചില്ല. അത് മാത്രമാണ് താൻ ആ ഒരു പേപ്പർ സൈൻ ചെയ്തിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. വിക്രത്തിനൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ദർശൻ ഒരു ചിരിയും ചിരിച്ചിട്ട് ദർശൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കമല ഭയങ്കര സന്തോഷത്തിൽ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോൺ വിളിച്ചോണ്ടിട്ട് പറഞ്ഞു, ആ ശരി, ഇപ്പൊ എനിക്കൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ദർശൻ വക്കീല് വന്നോട് കൂടിയിട്ട്. ഇത്ര ദിവസം അതൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് വന്നു കഴിഞ്ഞപ്പത്തിന് മാഷ് ചോദിച്ചു, അല്ല നീ ആരെക്കുറിച്ച് ഫോണിൽ കൂടെ പറയുന്നിട്ട്, ദർശൻ വക്കീലിനെ കുറിച്ചോ? അതെ, ഇന്ന് വിക്രത്തിന് വേണ്ടിയിട്ട് കോടതി ഹാജരായത് ദർശൻ വക്കീലാന്ന് പറയണ. ഏ, അതിന് ദർശൻ വക്കാലത്ത് ഏറ്റെടുത്തോ എന്ന് പറയാ ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് എനിക്ക് അറിയത്തില്ല മാഷേ, പക്ഷെ ഒരു കാര്യം അറിയാം, വിക്രത്തിന് വേണ്ടിയിട്ട് വാദിക്കാൻ വന്ന ദർശൻ വക്കീലാണ്. കാരണം കൃത്യസമയത്ത് തന്നെ വിക്രത്തിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന ആ രാമൻ മേനോൻ വക്കീല് കാലുവാരി. പക്ഷേ എങ്കിൽ ആ സമയത്ത് ദർശനം അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. മാഷൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ആ സമയത്ത് ആ ഒരു നിമിഷം ആലോചിച്ചിട്ട് കമല പറഞ്ഞു, ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് എന്താണെങ്കിലും ഉറപ്പായിട്ടും വിക്രത്തിന് പുറത്തിറങ്ങാൻ പറ്റുമെന്ന്. സാവിത്രി അച്ചമ്മയെ പറഞ്ഞേ ഉറപ്പായിട്ടും അങ്ങനെ ഇറങ്ങാൻ പറ്റുമെന്ന്. വിക്ര വിക്രത്തിന് എതിരായിട്ടുള്ള കേസൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല, ദർശൻ വക്കീലാണ് കേസ് ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഉറപ്പായിട്ടും വിക്രത്തിന് രക്ഷപ്പെടാൻ പറ്റൂന്നാ പറയണേ. എനിക്ക് നല്ല പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. ആ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് വേദ ഇങ്ങനെ നോക്കണം. ആ സമയം കമല പറഞ്ഞു, ഹും, എനിക്ക് മനസ്സിലായടി, കണ്ടില്ലേ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ട്, അതുകൊണ്ടല്ലേ കൃത്യസമയത്ത് തന്നെ ദർശൻ വാദിക്കാൻ വന്നേന്ന് ചോദിക്കുക. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഓ നിന്റെ പഴയ കാമുകനായിരുന്നല്ലോ ഈ ദർശന്, എന്നിട്ട് എന്ത് പറ്റി? ഓ നീ അയാളെ ചതിച്ചതിന് പ്രതികാരം ചെയ്ത് ചെയ്യുമായിരിക്കും അയാളല്ലേ, അതുകൊണ്ടായിരിക്കും വിക്രത്തിന് വേണ്ടിയിട്ട് അയാള് കോടതി ഹാജരായെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ദേ നന്ദിനി അടുത്തി സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണം. എടി ഞാൻ എന്തിനാടി സൂക്ഷിച്ച് സംസാരിക്കുന്നേ, നിന്നെ പോലുള്ള വൃത്തികെട്ട ഓണത്തിനെ ഞാൻ എന്റെ ജന്മത്തിൽ കണ്ടിട്ടില്ല. സ്വന്തം ഭർത്താവിനെ അകത്താക്കാനായിട്ട് നീ എന്നിട്ടോ നിന്റെ പഴയ കാമുകൻ തന്നെ ഇറക്കാൻ വരുന്നു, എന്തൊക്കെ നാടകങ്ങളാടി അരങ്ങേറുന്നതെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, നന്ദിനി അടുത്തി സൂക്ഷിച്ച് വാക്കുകൾ പ്രയോഗിക്കണമെന്ന് പറയണം. ഇപ്പൊ എന്റെ തെറ്റല്ലേ, എന്താണെങ്കിലും നിനക്കെതിരെ ആ ദർശൻ വക്കീൽ വന്ന നന്നായി, നിന്റെ എന്താണ് കുശുമ്പിനും കുന്നായ്മയ്ക്കോ നല്ല പണി തന്നെയല്ലേ കിട്ടാൻ പോണെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, എനിക്ക് കുശുമ്പും കുന്നായ്മയൊന്നും ഇല്ല, ഞാൻ ഇന്നുവരെ അത് ആരോടും എടുത്തിട്ടുമില്ല.
അറിയാലോ ഞാൻ വേദ ശങ്കരനാരായണനാണ്. ഏ എന്റെ സ്വഭാവത്തിൽ എന്താണല്ലോ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാനായിട്ട് പോകുന്നില്ലെന്ന് പറയണം. കമല പറഞ്ഞു, നീ എന്താണല്ലോ എന്റെ മോനെതിരെ മൊഴി കൊടുത്തല്ലോ. ആ മൊഴി കൊടുത്തിട്ട് അവനെ അകത്താക്കാണ്ടല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നേ. പക്ഷെ ആ സമയത്ത് ദേവദൂതനെ പോലെ അടി ദർശൻ വക്കീൽ വന്നിരിക്കുന്നേ. എന്താണെങ്കിലും വക്കീല് വാദിച്ചു ജയിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അമ്മ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ കൂടുതലൊന്നും പറയണ്ടേ. നിന്റെ സ്വഭാവം എന്താണെന്നൊക്കെ എനിക്കറിയാം. എന്റെ മോനെ അകത്തിട്ട് നരകിപ്പിക്കാൻ നിന്റെ ഉദ്ദേശമില്ലേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അമ്മ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ, അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. എടി എനിക്കിനി കൂടുതൽ നിന്നെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ എന്തായതെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്നെ ഉള്ളം കയ്യിലാണ് ഞാൻ കൊണ്ടുനടന്നേ, അതിനുള്ള പ്രതിഫലം നീ എനിക്ക് തന്നു. നിന്നെ ഞാൻ മനസ്സിലാക്കിയിടി. ഇനി നീ എന്നോട് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി എനിക്ക് നല്ല വിശപ്പുണ്ട്, ആഹാരം എടുത്തു വെച്ചോളാൻ പറയണം, നന്നായിട്ടൊന്ന് കഴിക്കണമെന്ന് പറയണം. ഈ സമയം നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഇപ്പൊ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അടുക്കളയിലേക്ക് പോവാണ് ആഹാരം എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മാഷ് വേദയെ നോക്കുവാണ്. വേദയുടെ മുഖം കണ്ടപ്പോ മാഷിന് സങ്കടമായി. മാഷ് വേദയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോള് പേടിക്കൊന്നും വേണ്ട, സങ്കടപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയണം. എന്നാലും അച്ഛാ, അല്ല ഈ ദർശൻ വക്കീൽ എങ്ങനെ ഇതിന്റെ ഇടയ്ക്ക് വന്ന് മോള് പറഞ്ഞിട്ടാണോ നീക്ക്? ഏ എനിക്കറിയത്തില്ല അച്ഛാ, അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ദർശനോട്, പക്ഷെ ദർശൻ അതിനെക്കുറിച്ച് ഒന്നും വിട്ടു പറഞ്ഞില്ല എന്ന് പറയാണ്. എന്തോ ഇതിനകത്ത് നടന്നിട്ടുണ്ടല്ലോ മോളെന്ന് പറയണം. അതെനിക്കറിയത്തില്ല അച്ഛാ, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ അറിയത്തില്ല എന്ന് പറയാണ്. പിന്നീട് വേദ സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ദർശനും ദർശന്റെ അച്ഛനും അവരെല്ലാരും കൂടെ കൂടിയിട്ട് വർഷയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് വന്ന സമയത്ത് ശ്രീകാന്ത് ദർശനോട് ചോദിച്ചു, അല്ല എന്ത് പരിപാടി അളയും കാണിച്ചേ, ഈ കേസ് ഏറ്റെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ വിക്രത്തിനെ പുറത്തിറക്കാൻ വേണ്ടി എന്തിനാ ഈ കേസ് ഏറ്റെടുത്തെന്നൊക്കെ ചോദിച്ചോണ്ട് ദർശന ചീത്ത പറയണം. അപ്പോഴേക്കും പത്മ പറഞ്ഞു, നീ എന്തൊക്കെയാ ശ്രീകാന്തെ പറയണെന്ന് ചോദിക്കും. ആ സമയം വർഷയുടെ അച്ഛൻ പറഞ്ഞു, ഹും അല്ല ശ്രീകാന്ത് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, നിനക്ക് എന്തിന്റെ കേടാ, ഏ നീ എന്ത് പരിപാടിയാടാ ദർശ കാണിച്ചേ, ഈ കേസ് ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാണ്. ദർശൻ പറഞ്ഞു, ഞാനൊരു വക്കീലല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ കേസ് ഏറ്റെടുക്കേണ്ടി വരും, അതിനകത്ത് മുഖം നോക്കേണ്ട കാര്യമൊന്നുമില്ല, മുഖം നോക്കാതെ വേണം നമ്മൾ ഓരോ കേസ് ഏറ്റെടുക്കാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, എന്താണെങ്കിലും ദേ ദർശൻ നീ ചെയ്ത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, നീ കെട്ടായിരുന്ന പെണ്ണല്ലായിരുന്നോ വേദ, ഏ പിന്നെ വേദ നിനക്ക് കിട്ടിയതുമില്ല, അവൻ കിട്ടുകയും ചെയ്തു. പിന്നെ വേദയും കൂടെ തിരികെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും നീ കല്യാണം കഴിക്കാന്നൊരു ചിന്തയോട് കൂടിയല്ലായിരുന്നേ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനൊരു പണി ചെയ്തേ, നീ വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട് അവന്റെ വക്കാലത്ത് ഏറ്റെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദർശൻ പറഞ്ഞു, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ശരി ചെയ്യുന്നേ, അറിയാലോ ഈ ജോലിക്കിടയിൽ ഞാൻ വേറൊന്നും അത് കുടുംബസ്നേഹമോ ബന്ധമോ കാര്യങ്ങളൊന്നും ഞാൻ കൂട്ടി അണക്കിയിട്ടില്ല, ഞാനൊരു വക്കീലാണ്, അപ്പൊ എനിക്ക് എന്റേതായ നീതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഞാൻ ആ നിലയ്ക്ക് മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ശങ്കരനാരായണന്റെ വണ്ടി വരുന്നത്. ശങ്കരനാരായണൻ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് വന്നിട്ട് ചാഹ എല്ലാരും ഉണ്ടല്ലോ, എന്താ ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുകയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ കേസ് ഏറ്റെടുത്ത വിക്രത്തിന്റെ കേസ് ഏറ്റെടുത്ത് ഇവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല, അതിനെക്കുറിച്ച് പറയുമായിരുന്നു പറയണം. ഒരു നിമിഷം എല്ലാരെയും നോക്കിയിട്ട് ശങ്കരനാരായണൻ പറഞ്ഞു, അതെ, കേസും കോ ഇതൊക്കെ അങ്ങ് കോടതിയില്, ഇവിടെ അതൊന്നും വേണ്ട, ഇതൊരു വീടാണ്. ദർശൻ, നീ എന്തിനാ ഇതൊക്കെ മറു ഇതിനൊക്കെ മറുപടി കൊടുക്കാതിരിക്കുന്നേ? കാരണം ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഈ വീട്ടിൽ സംസാരിക്കാറില്ല. കോടതി വേറെ, വീട് വേറെ, ആ രണ്ടും കൂടെ ഒരിക്കലും നമ്മൾ കൂട്ടിക്കുഴയ്ക്കരുത്, അറിയാലോ. പിന്നെ നമ്മുടെ മനസ്സിൽ എന്താ ഏതാന്നൊക്കെ ഉള്ളത് എല്ലാവരും വിസ്തരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല, അറിയാലോ. അത് നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കണമെന്ന് പറയണ. പിന്നീട് ദർശനോട് പറഞ്ഞു, ദർശൻ എന്തായാലും ഇങ്ങോട്ടേക്ക് അങ്ങനെ വരാൻ പാടില്ലായിരുന്നു, അറിയാലോ. കാരണം പുറത്ത് മീഡിയക്കാരൊക്കെ നോക്കിയിരിക്കുക, എന്തിനാ എന്താ കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ കുടുംബക്കാർ തമ്മിൽ ശത്രുതയാന്ന് പറഞ്ഞുകൊണ്ട് ചില ന്യൂസൊക്കെ അവർ പുറത്ത് വിട്ടു തുടങ്ങി. ആ സമയത്ത് ഇതും കൂടെ ആയിട്ടുണ്ടെങ്കിൽ ജില്ലാ ജഡ്ജിയെ സ്വാധീനിക്കാനായിട്ട് വക്കീൽ വന്നു എന്നൊക്കെ അവർ കള്ളക്കഥകളൊക്കെ പിടിപ്പിച്ചുണ്ടാക്കും. അത് മാത്രമല്ല, എം എൽ എ വാസവൻ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഇല്ല. അയാൾ എന്താണെങ്കിലും ദർശനെ നോട്ടം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദർശൻ എങ്ങോട്ടാ പോകുന്നത്, എന്ത് ചെയ്യുന്നതെന്നൊക്കെ നോക്കുകയും ചെയ്യും. ദർശന ആപത്ത് ആണ്, അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടും വേണം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ദർശനം മനസ്സിലാവുന്നുണ്ടല്ലോ. കഴിവതും ഈ കേസ് തീരുന്നോടം വരെ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുക എന്ന് പറയണം. ശരി സാറെന്ന് പറയണം. പിന്നീട് ശങ്കരനാരായണൻ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ദർശൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ദർശനം ഇറങ്ങുവാണ്. പിന്നീട് കോടതി കൂടേണ്ട ദിവസം എത്തി. അങ്ങനെ കോടതിയിലേക്ക് എല്ലാരും കൂടെ വരുവാണ്. പിന്നീട് കോടതി അങ്ങനെ കൂടുവാണ്. കോടതി കൂടുന്ന സമയത്ത് വിക്രമം വേദ എല്ലാവരും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ ചോദിച്ചു, ക്രോസ് വിസ്താരം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദർശൻ വക്കീൽ പറഞ്ഞു ഉണ്ടെന്ന് പറയണം. ഈ സമയത്ത് പി പി എഴുന്നേറ്റിട്ടെന്നിട്ട് പറഞ്ഞിട്ട് അതെ ഒബ്ജക്ഷൻ പറയണേ. ഒബ്ജക്ഷനോ? ഇത് വിസ്താരം തുടങ്ങിയില്ല, അതിനപ്പുറം ഒബ്ജക്ഷൻ പറയേണ്ട കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പി പി പറഞ്ഞു, അത് പിന്നെ കഴിഞ്ഞ തവണ പ്രതിയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ചില ഗൂഢാലോചനകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊരിക്കലും അനുവദിച്ചുകൂടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, അതിന് വിസ്താരം തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെ ഒബ്ജക്ഷൻ പറയാൻ പറയും പറ്റും, അതുകൊണ്ട് പി പി അവിടെ ഇരിക്കാൻ പറയണം. ആകെപ്പാടെ പബ്ലിക് പ്രോസിക്യൂട്ടർ നാണം കിട്ടും, അയാൾ അവിടെ ഇരിക്കുകയാണൊന്നും മിണ്ടാതെ. പിന്നീട് ദർശനം അങ്ങോട്ട് എഴുന്നേറ്റു. ഈ സമയത്ത് വേദയുടെ പേര് വിളിക്കുവാണ്. അവിടുന്ന് വേദ ശങ്കരനാരായണൻ എന്ന് പറയണം. വിളിക്കുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അവർ പറഞ്ഞു, മുമ്പ് വേദ വിക്രം എന്നുള്ള പേര് മാറ്റിയിട്ടുണ്ട്, അവര് വേദ ശങ്കരനാരായണൻ എന്നാക്കിയിട്ടുണ്ട്. കാരണം അവരുടെ റെക്കോർഡിക്കൽ നെയിം വേദ ശങ്കരനാരായണൻ ആയതുകൊണ്ട് അങ്ങനെ അവരാക്കിയിട്ടുണ്ട്. അപ്പൊ പരാതി കൊടുക്കുന്ന സമയത്ത് വേദ വിക്രം എന്നുള്ള പേരായിരുന്നു ഉണ്ടായിരുന്നത്, സാക്ഷിമൊഴിയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെങ്കിൽ ആ ഇത് മാറ്റിയിട്ട് വേദ ശങ്കരനാരായണൻ ആക്കിയിട്ടുണ്ടെന്നാണ് അവര് പറഞ്ഞത്. അങ്ങനെ എന്ത് ചെയ്യണം, അവസാനം വേദയെ വിളിച്ച് പ്രതിക്കൂട്ടിലേക്ക് നിർത്തുക. പിന്നീട് വിസ്തരിക്കാൻ വേണ്ടിയിട്ട് ദർശൻ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ദർശൻ വന്നിട്ട് ചോദിച്ചു, പേരെന്താന്ന് ചോദിക്കുകയാണ്. വേദ ശങ്കരനാരായണൻ. അല്ല, മുമ്പ് നിങ്ങളുടെ പേര് വേദ ശങ്കരനാരായണൻ എന്നായിരുന്നു ഇവിടെ കൊടുത്തിരുന്നത്, വേദ വിക്രം എന്നല്ലായിരുന്നോ എന്ന് ചോദിക്കണം. ഒരു നിമിഷം ഒന്ന് പതറി. ഒന്ന് പതറിയതിന് ശേഷം വേദ പറഞ്ഞു, അതെ വേദ വിക്രം എന്നായിരുന്നു, പക്ഷേങ്കിൽ എന്റെ ഹീറോ എന്റെ അച്ഛനാണ്, അതുകൊണ്ട് ഞാൻ വേദ ശങ്കരനാരായണൻ അത് തിരുത്തി കൊടുത്തിട്ട് കൊടുത്തായിരുന്നു പറയണം. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ നിങ്ങളുടെ ഹീറോ നിങ്ങളുടെ അച്ഛനാണ്, അപ്പൊ നിങ്ങളുടെ ഭർത്താവ് അല്ലല്ലേ എന്ന് ചോദിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഭർത്താവിനോട് യാതൊരു സ്നേഹവും ഇല്ലേന്ന് ചോദിക്കുകയാണ്. വേദയൊന്നും മിണ്ടിയില്ല. അല്ല ചോദിച്ചതിന് ഉത്തരം പറയണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹമില്ലേ? വേദ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്ന സമയത്ത് ഒബ്ജക്ഷൻ പറഞ്ഞിട്ട് പി പി അങ്ങ് എഴുന്നേക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി ശങ്കരനാരായണൻ ചോദിച്ചു, എന്തിനാ ഒബ്ജക്ഷൻ പറഞ്ഞെന്ന് ചോദിക്കണം. ഇത് കണ്ടോ മനഃപൂർവ്വം ഇത് കണ്ടോ മുഴുവൻ എടുക്കാൻ വന്ന വ്യക്തിയെ ഹരാസ് ചെയ്യാനായിട്ടുള്ള ശ്രമം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, ഇത് ഓവറോളാ, അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ പി പി അവിടെ പോയിരുന്നു. പിന്നീട് വീണ്ടും വേദയെ വിസ്തരിക്കാൻ തുടങ്ങി ദർശൻ. എന്നിട്ട് ചോദിച്ചു, പറ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹമില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഇങ്ങനെ വിക്രത്തിനെ ഒന്ന് നോക്കുവാണ്. എന്ത് മറുപടി പറയണമെന്നത് വേദയ്ക്ക് അറിയത്തില്ല. അപ്പോഴേക്കും വേദ ഒരു ഒഴുക്കം മട്ടി പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തോട് വെറുപ്പൊന്നും ഇല്ലാന്ന് പറയണം. ഉം വെറുപ്പൊന്നും ഇല്ലാന്ന് പറഞ്ഞാല് അപ്പം സ്നേഹവും ഇല്ല ഒന്നുമില്ല, അങ്ങനെ ഒരു ഇതും കൂടെ അർത്ഥമുണ്ട് അല്ലേന്ന് ചോദിക്കണം. വെറുപ്പ് വെറുപ്പില്ലെന്നേ ഉള്ളൂ, അല്ലാതെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. ഈ സമയത്ത് വേദ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് വേദ ചോദിച്ചു, അല്ല നിങ്ങളുടെ ഭർത്താവിന് എന്താ ജോലിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദയൊന്നും വല്ലാതെ അവസ്ഥയായിപ്പോയി. വേദയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അല്ല ഈ നിൽക്കുന്ന വിക്രസുധാരനല്ലേ നിങ്ങളുടെ ഭർത്താവ് എന്ന് ചോദിക്കുകയാണ്. അതേട്ടാ വേദ പറഞ്ഞ അതേന്ന് പറയണം. നിങ്ങളുടെ ഭർത്താവിന് എന്താ ജോലിന്ന് ചോദിക്കുക. അത് പിന്നെ ഇടയ്ക്ക് വർക്ക്ഷോപ്പിലൊക്കെ പോയി ജോലി ചെയ്യും, അത് മാത്രല്ല ഗുണ്ടാപ്പണി ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദ ഒന്ന് പതറി, പറയണം ഗുണ്ടാപ്പണി ഇല്ലേന്ന് ചോദിക്കുകയാണ്. വേദയൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് വീണ്ടും ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പി പി എഴുന്നേറ്റു. ഈ സമയത്ത് ഒബ്ജക്ഷൻ ഓവർ റൂൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അവിടെ ഇരുത്തുവാണ് ശങ്കരനാരായണൻ ചെയ്തത്. പിന്നീട് ദർശനം ചോദിച്ചു, കോടതിയുടെ വിലപ്പെട്ട സമയം കളയരുത്, ഗുണ്ടാപ്പണി ഇല്ലേന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ട് ഉത്തരം തരണമെന്ന് പറയണം. ഈ സമയത്ത് വേദയ്ക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. വേദ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ശങ്കരനാരായണൻ ചോദിച്ചു, അല്ല നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് ദർശനോട് ചോദിക്കുക. അത് പിന്നെ സാർ, കാരണം ഈ പറയുന്ന കക്ഷിക്ക് പ്രതിയോടുള്ളൊരു മനസ്സിലൊരു വെറുപ്പും ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉണ്ട്. അതെനിക്ക് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ മതിയാവുള്ളൂ. കാരണം ഇവർ സംഭവിച്ചു കഴിഞ്ഞു, ഗുണ്ടാപ്പണിയുണ്ട്, അത് മാത്രമല്ല ഇവർക്ക് ഈ നിൽക്കുന്ന പ്രതിയോട് പ്രത്യേകിച്ച് ഇഷ്ടമോ കാര്യങ്ങളൊന്നുമില്ല, ഭർത്താവാണ്, പക്ഷേ എങ്കിലും വെറുപ്പില്ലെന്ന് പറയുന്നു. വെറുപ്പിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെയാണ് സ്നേഹവും ഇല്ല. അപ്പൊ അതിനർത്ഥം എന്താ? ഈ നിൽക്കുന്ന കക്ഷിയോട് സ്നേഹമില്ല, കാര്യങ്ങളൊന്നുമില്ല, ഭർത്താവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവിനോട് യാതൊരു സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല, അതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പത്തിന് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ വേദ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദർശന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ തുടരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.